ആറ്റിങ്ങൽ പൊതുവിൽ ഇടതുമുന്നണിക്ക്, പ്രത്യേകിച്ച് CPIM-ന് നല്ല സ്വാധീനമുള്ള മണ്ഡലമാണ്. പക്ഷേ 2019 കോൺഗ്രസിന് വേണ്ടി അടൂർ പ്രകാശ് ഈ മണ്ഡലം പിടിച്ചെടുത്തു. അന്ന് സിറ്റിംഗ് MP ആയിരുന്ന എ സമ്പത്തിനെയാണ് അടൂർ പ്രകാശ് പരാജയപ്പെടുത്തിയത്. ഇക്കുറി അടൂർ പ്രകാശ് വീണ്ടും മത്സരിക്കുന്നു. സിറ്റിംഗ് MP-മാരൊക്കെ മത്സരിക്കട്ടെ എന്ന് കോൺഗ്രസ് തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അടൂർ പ്രകാശ് വീണ്ടും മത്സരിക്കുന്നു. മണ്ഡലം തിരിച്ചു പിടിക്കാൻ CPIM നിയോഗിക്കുന്നത് വർക്കലയിലെ സിറ്റിംഗ് MLA, തിരുവനന്തപുരത്തെ CPIM ജില്ലാ സെക്രട്ടറി ഒക്കെയായ വി ജോയിയെ. BJPയും ഒട്ടും മോശമാക്കുന്നില്ല ആറ്റിങ്ങലിൽ. കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് മത്സരിക്കുന്നത്. ത്രികോണ മത്സരമുണ്ട് എന്നാണ് BJPയുടെ വാദം. പക്ഷെ മത്സരം LDFും UDFും തമ്മിൽ തന്നെയാണ്. BJP പിടിക്കുന്ന വോട്ടുകൾ ഒരുപക്ഷെ ജയപരാജയങ്ങളെ നിർണയിച്ചേക്കാം എന്ന് മാത്രം. ആദ്യം നമുക്ക് അടൂർ പ്രകാശിന്റെ സാധ്യതകളാണ് പരിശോധിക്കേണ്ടത്. നമുക്കൊപ്പമുള്ളത് സീനിയർ ജേർണലിസ്റ്റ് ജീമോൻ ജേക്കബ് ആണ്. സിറ്റിംഗ് MP എന്നുള്ള നിലയിൽ അടൂർ പ്രകാശിനുള്ള അഡ്വാൻറ്റേജ് അത് എത്രത്തോളമാണ് ശ്രീ ജീമോൻ ജേക്കബ്?
രാജീവ് ശങ്കരൻ പറഞ്ഞ പോലെ സിറ്റിംഗ് MP എന്നുള്ള നിലയിൽ അടൂർ പ്രകാശിന് നല്ല സാധ്യതകൾ ഉള്ള അല്ലെങ്കിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. കാരണം കാസ്റ്റ് ഇക്വേഷൻസ്, 67% ഹിന്ദുക്കൾ, അതിൽ തന്നെ ഭൂരിപക്ഷവും ഈഴവ, പിന്നെ അടൂർ പ്രകാശിന്റെ ഒരു ശൈലി, അത് മണ്ഡലത്തെ എപ്പോഴും നന്നായി നോക്കുന്ന ഒരു MP അല്ലെങ്കിൽ MLA എന്നുള്ള ഒരു സാധ്യത, ഇതൊക്കെ അടൂർ പ്രകാശിനെ തുണയ്ക്കുന്ന സാധ്യതകളാണ്. പക്ഷേ ഇക്കുറി വി ജോയ് വരുമ്പോൾ എന്തായിരിക്കും അടൂർ പ്രകാശിനെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുക, അല്ലെങ്കിൽ വി മുരളീധരൻ BJP സ്ഥാനാർത്ഥിയായിട്ട് രംഗത്തിറങ്ങുമ്പോൾ എന്തായിരിക്കും അടൂർ പ്രകാശിനെ കുഴപ്പിക്കുക എന്നുള്ള ചിന്തകളാണ് എൻ്റെ മുമ്പിലുള്ളത്. ഒരു MP-യുടെ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിയുടെ ജയാപജയ സാധ്യതകളെക്കുറിച്ച് പറയുന്നതിന് ഒരു ജേർണലിസ്റ്റിനും സാധിക്കില്ല എന്നുള്ളത് രാജീവ് ശങ്കറിനറിയാം. പക്ഷെ എങ്കിൽ പോലും സാധ്യതകൾ സാധാരണഗതിയിൽ അടൂർ പ്രകാശിനെ തുണയ്ക്കേണ്ടതാണ്. കാരണം വലിയ അപകടകരമല്ലാത്ത അല്ലെങ്കിൽ നിലവിലുള്ള MP-മാർ പലരും അഭിമുഖീകരിക്കുന്ന ഈ ആന്റി ഇൻകുംബൻസി ഫാക്ടർ അധികം അപകടത്തിലാകാത്ത ഒരു ജനനേതാവാണ് അടൂർ പ്രകാശ്. പക്ഷെ എങ്കിൽ പോലും അടിയൊഴുക്കുകൾ അടൂർ പ്രകാശിനെ വല്ലാത്ത കുഴപ്പത്തിലാക്കുമോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഇതാണ് ഈ സമയത്ത് ഇതേക്കുറിച്ച് പറയാനുള്ള മറുപടി.
റൈറ്റ്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ വി ജോയിയുടെ സാന്നിധ്യം. CPM-ൻ്റെ പട്ടികയിൽ ഒട്ടും ചെറിയ നേതാവല്ല വി ജോയ്. വർക്കലയിലെ സിറ്റിംഗ് MLA, ജനബന്ധമുള്ള നേതാവ്, അതുപോലെ CPIM ജില്ലാ സെക്രട്ടറി. ഈ മണ്ഡലത്തിൽ വർക്കലയുടെ ജനപ്രതിനിധി എന്നതിനപ്പുറത്തേക്ക് ആറ്റിങ്ങൽ ഒരു വിശാലമായ ലോക്സഭാ മണ്ഡലമാണല്ലോ, അവിടെയൊക്കെ ചലനമുണ്ടാക്കാൻ സാധിക്കുന്നുണ്ടോ വി ജോയിക്ക്?
വി ജോയ് ഒട്ടും ചെറിയ നേതാവല്ല. ചെറിയ നേതാവല്ല എന്നുള്ളതിനേക്കാൾ ഉപരി CPM-ന് വലിയ നേതാക്കൾ ഒരുപാട് പേര് ഈ തവണ മത്സരിക്കുന്നുണ്ട് തെരഞ്ഞെടുപ്പിൽ. പക്ഷെ അതിനേക്കാൾ ഉപരി വി ജോയിയുടെ വ്യക്തിബന്ധങ്ങൾ, വി ജോയി ഏറ്റവും കൂടുതൽ ജനബന്ധമുള്ള ഒരു നേതാവാണ്, അല്ലെങ്കിൽ ജനകീയനായ ഒരു നേതാവാണ്. ഒരു MLA അല്ലെങ്കിൽ ഒരു ജില്ലാ സെക്രട്ടറി എന്നുള്ള പദവികൾക്കപ്പുറം, അല്ലെങ്കിൽ ആ പദവികളൊക്കെ ഉപേക്ഷിച്ച് ജനങ്ങളെ നേരിട്ട് കാണുകയും അവരുടെ പ്രതിസന്ധികളിൽ ഒപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു നേതാവാണ്. അത്തരം നേതാക്കന്മാർ അടുത്ത കാലത്ത് CPM-ന് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. അപ്പോൾ CPM ആറ്റിങ്ങലിൽ വി ജോയിയെ നിർത്തിയിരിക്കുന്നത്, ഒരു സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത് ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ്. അതായത് ആറ്റിങ്ങൽ പിടിച്ചെടുക്കണം, ഏത് വിധേയനെങ്കിലും അടൂർ പ്രകാശിനെ തോൽപ്പിക്കണം. രണ്ടാമത്തെ വസ്തുതയാണ് വി മുരളീധരൻ വരുന്നത്. പക്ഷേ ഈ സാഹചര്യത്തിൽ വി ജോയിക്ക് ഒരുപാട് വ്യക്തിബന്ധങ്ങളും ജനകീയ പ്രസ്ഥാനങ്ങളുമായിട്ടുള്ള ബന്ധവും വി ജോയിയെ തുണയ്ക്കുന്ന കാര്യം ഒരു സംശയവുമില്ല.